കമൽ ഹാസൻ - മണിരത്നം ചിത്രം തഗ് ലൈഫ് ആദ്യ ഗാനം 'ജിങ്കുച്ചാ' റിലീസായി. ചെന്നൈയിൽ നടന്ന ഓൾ ഇന്ത്യ പ്രെസ്സ് മീറ്റ് ചടങ്ങിലാണ് തഗ് ലൈഫിലെ ആദ്യ ഗാനം റിലീസാക്കിയത്. ചടങ്ങിൽ കമൽ ഹാസൻ, മണിരത്നം, എ ആർ റഹ്മാൻ, സിലമ്പരശൻ, ജോജു ജോർജ്, തൃഷ, അഭിരാമി തുടങ്ങിയ താരങ്ങളും പങ്കെടുത്തു. തഗ് ലൈഫിന്റെ ഓഡിയോ അവകാശം സരിഗമയാണ് കരസ്ഥമാക്കിയത്. ലോകവ്യാപകമായി തഗ് ലൈഫ് ജൂൺ അഞ്ചിന് തിയേറ്ററുകളിലേക്കെത്തും. മുപ്പത്തി ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കമൽഹാസനെ നായകനാക്കി മണിരത്നം സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തഗ് ലൈഫ്. രാജ് കമൽ ഫിലിംസും international Madras talkies, head giants movies, R Mahendran, Shiva Anand എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ജോജു ജോർജ്, തൃഷ, ഐശ്വര്യലക്ഷ്മി, അശോക് സെൽവൻ, അഭിരാമി, നാസർ തുടങ്ങിയ വൻ നിര താരങ്ങളും ചിത്രത്തിലുണ്ട്. മണിരത്നത്തിനൊപ്പം പതിവ് സഹപ്രവർത്തകനായ സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും എഡിറ്റർ ശ്രീകർ പ്രസാദും ഈ ചിത്രത്തിൽ ഒന്നിക്കുന്നുണ്ട്. നേരത്തെ മണിരത്നത്തിന്റെ കന്നത്തിൽ മുത്തമിട്ടാൽ, ആയുത എഴുത്ത് എന്നീ ചിത്രത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഛായാഗ്രാഹകൻ രവി കെ ചന്ദ്രനാണ് പുതിയ ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. വിക്രമിന് വേണ്ടി കമലുമായി സഹകരിച്ച അൻപറിവ് മാസ്റ്റേഴ്സാണ് ആക്ഷൻ കൈകാര്യം ചെയ്യുന്നത്. തഗ് ലൈഫിന്റെ മേക്കപ്പ് രഞ്ജിത്ത് അമ്പാടിയും പ്രൊഡക്ഷൻ ഡിസൈനറായി ഷർമിത് റോയും കോസ്റ്റ്യൂം ഡിസൈനറായി ഏക ലഖാനിയുമാണ് ചിത്രത്തിൽ പ്രവർത്തിക്കുന്നത്. പി ആർ ഒ പ്രതീഷ് ശേഖറാണ്.